ഇന്ന് ഞാൻ ചെയ്യുന്നത് മീൻകറിയുടെ റെസിപ്പിയാണ്, മീൻ മുളകിട്ടത്. അതിനുവേണ്ടി 1/2 കിലോ വേളൂരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി, 3 കഷ്ണം കുടപ്പുളി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. കറിക്കലം അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ടിത് മൂത്ത് വരണം. ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കാം. നന്നായിട്ട് മൂത്താൽ മാത്രമേ കറിക്ക് നല്ല സ്വാദുണ്ടാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളകും മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഈ ഉള്ളിയിൽ കിടന്ന് നന്നായിട്ടിത് വഴറ്റി എണ്ണ തെളിയുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് മൂത്ത് കിട്ടണം. എല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയാൽ കറി നമുക്ക് 2 ദിവസം 3 ദിവസമൊക്കെ പുറത്ത് തന്നെ വെച്ചാലും ഒട്ടും തന്നെ ചീത്തയാവില്ല. നമ്മൾ തേങ്ങ ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് 3 ദിവസം പുറത്ത് തന്നെ വെച്ചേക്കാം, എന്നാലും ചീത്തയാവില്ല. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ തേങ്ങാപ്പാൽ ചേർത്താൽ 2 ദിവസം ഇരിക്കില്ല, അന്ന് തന്നെ ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. ഇനി അതിലേക്ക് കുടപ്പുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ചേർക്കാവൂ. അപ്പോൾ നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്ന് അനക്കി കൊടുത്ത ശേഷം ഒന്ന് തിളക്കുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വരെ വേവിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അനക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഒരു 10 മിനിറ്റ് ഇതിൻ്റെ വേവുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ചാറ് കുറുകിയിട്ടുണ്ട്. ഒന്ന് അനക്കി കൊടുത്ത ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ചാറൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ പാകത്തിൽ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഈ കറിക്കലത്തിലിരുന്ന് തന്നെ ഇനി ചാറ് നന്നായിട്ട് കുറുകി വറ്റിപ്പോകും. അപ്പോൾ ഒട്ടും തന്നെ ചാറുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേപ്പിലയിട്ട് ഒന്നുകൂടി തിളച്ച ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. പിന്നെ ഈ കറിക്കലത്തിലിരുന്ന് തന്നെ ഈ സാധനം നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നല്ല അടിപൊളി സ്വാദുള്ള കറി കിട്ടും. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നല്ല വേകുന്ന കപ്പ പുഴുങ്ങി അതിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചാൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കപ്പയും മീൻകറിയും. ഇത് വേളൂരിയാണ്, വേളൂരിക്കറിയും. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കും. അപ്പോൾ ചാറ് ആവശ്യത്തിന് ചാറുണ്ട്, മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാം, കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ നമ്മൾ വെക്കാനറിയാത്തവർ ഒന്ന് ഇതുപോലെ വെച്ച് നോക്കുക. ഇത് 3 ദിവസമൊക്കെ പുറത്ത് തന്നെ ഇരിക്കും. നല്ലൊരു കറിയാണ്. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോവുമായി നാളെ കാണാം.